എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്ന ഒരു പൈൽ നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആ വ്യക്തിയുടെ മനസ്സിലെ അവസ്ഥ, ആ വ്യക്തി നിങ്ങളുടെ മനസ്സിലെ അവസ്ഥ മനസ്സിലാക്കുമോ എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ വ്യക്തി നിങ്ങളുടെ അവസ്ഥ മനസ്സിലാക്കുമോ, നിങ്ങളെ മനസ്സിലാക്കാൻ ആ വ്യക്തിക്ക് സാധിക്കുമോ എന്നാണ് നാം നോക്കുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെട്ട പൈല് ആ പൂമരമാണെങ്കിൽ, തിരഞ്ഞെടുത്തത് ആദ്യത്തെ പൂമരമാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗാണ് പറയുന്നത്. തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു വ്യക്തിയാണ്. പക്ഷെ നിർഭാഗ്യവശാൽ പലപ്പോഴും നിങ്ങളുടെ അവസ്ഥകൾ മനസ്സിലാക്കുന്നതിൽ ആ വ്യക്തി പരാജയപ്പെടുന്നു. ആ വ്യക്തിക്ക് മനസ്സിലാകുന്നില്ല. ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ തരണം ചെയ്ത് ജീവിച്ചു പോരുന്നൊരു വ്യക്തിയാണ്. ആ വ്യക്തി എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ആഗ്രഹിക്കുന്നു. പക്ഷെ ജീവിതത്തിൽ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കും. അതിൻ്റെ ഒരു സമ്മിശ്രം തന്നെയാണ് ജീവിതം. ആ വ്യക്തി നിങ്ങളിൽ നിന്നും ആ വ്യക്തിയുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാവാൻ ആഗ്രഹിക്കുന്നത് എപ്പോഴും നല്ലത് മാത്രമാണ്. എല്ലാ ആളുകളും അങ്ങനെയാണ്. നമ്മുടെയും നമ്മുടെ ഇഷ്ടപ്പെട്ടവരുടെയും ജീവിതത്തിൽ നല്ലത് മാത്രം സംഭവിക്കണം എന്നാഗ്രഹിക്കുന്നു. പക്ഷേ പ്രതിസന്ധി ഉടലെടുക്കുന്നത് ചിലപ്പോൾ ജീവിതത്തിൽ നാം വിചാരിക്കുന്നത് പോലെ മുന്നേറ്റമില്ലാതിരിക്കുകയും നാം വിചാരിക്കുന്ന കാര്യങ്ങൾ ആ സമയത്ത് നടക്കുകയും ഒന്നും ചെയ്യാതിരുന്നാൽ ആ വ്യക്തിക്ക് പെട്ടെന്ന് ദുഃഖമാകുന്നു, നിരാശയാകുന്നു. ജീവിതത്തിൽ തിരിച്ചടികളോട് പ്രതികരിക്കുന്നതിനും തിരിച്ചടികളോട് സമരസപ്പെട്ടു പോകുന്നതിനും ആ വ്യക്തിക്കൊരു വലിയ ബുദ്ധിമുട്ട്. കുന്നോളം അല്ലെങ്കിൽ മലയോളം പ്രതീക്ഷിച്ചിട്ട് ഒന്നും ലഭിക്കാതെ വരുന്ന ജീവിതഗതിയൊക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ ആഗ്രഹിച്ചത് അതുപോലെ തന്നെ ആഗ്രഹിക്കുന്ന സമയത്ത് നടക്കണമെന്നില്ല. ഒരിക്കൽ ആഗ്രഹിച്ചത് ഒരുപക്ഷെ കുറേ സമയങ്ങളോ കുറേ കാലങ്ങളോ കഴിഞ്ഞിട്ടായിരിക്കും നടക്കുന്നത്. നാം ആഗ്രഹിക്കുന്നതും നേടാൻ ആഗ്രഹിക്കുന്നതും ഒന്നും അപ്പപ്പോൾ നേടണമെന്നില്ല. പക്ഷേ നിങ്ങളുടെ വ്യക്തിക്ക് അതിൽ നിരാശ വരുന്നു, ദുഃഖം ഉണ്ടാകുന്നു, ദേഷ്യം വരുന്നു, വൈകാരികമായി പ്രതികരിക്കുന്നു. എനിക്കൊന്നും കിട്ടിയില്ല അല്ലെങ്കിൽ നമുക്കൊന്നും ലഭിച്ചില്ല എന്നുള്ള ഒരു മാനസികമായ ദുഃഖം. എന്നെന്നും നേട്ടങ്ങൾ മാത്രം ആഗ്രഹിക്കുകയും നേട്ടങ്ങൾ മാത്രം പ്രതീക്ഷിക്കുകയും ചെയ്യുമ്പോഴാണ് അത്തരമൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നത്. നേട്ടങ്ങൾക്ക് അപ്പുറത്തേക്ക് ഈശ്വരൻ, നിങ്ങളുടെ ശക്തി, നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തി നൽകുന്ന എന്തിനേയും ഉൾക്കൊള്ളാൻ ഉള്ളൊരു മനസ്സ് ഏറ്റവും വലിയൊരു ശക്തിയായിട്ട് ആർജിക്കേണ്ടതാണ്. ഈ വ്യക്തി എപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നടക്കാനും അത് ലഭിക്കാനും ആഗ്രഹിക്കുന്നു. അതിന് അനന്തമായി അതിൻ്റെ പുറകെ നടക്കുകയും അതിനോട് എപ്പോഴും സ്വപ്നം കണ്ട് നടക്കുകയും അത് ലഭിച്ചില്ലെങ്കിൽ മനസ്സിലത് പിന്നീട് ഒരു ദുഃഖമായി മാറുകയൊക്കെ ചെയ്യുന്ന ഒരു ജീവിതഗതി. എപ്പോഴും സമ്പൽ സമൃദ്ധിയോടെ പൂത്തു നിൽക്കുന്നൊരു ജീവിതമാണ് ആ വ്യക്തി ശ്രമിക്കുന്നത്. സന്തോഷവും സമൃദ്ധി, ധനം, എല്ലാതരം ഐശ്വര്യങ്ങളും ഈശ്വരൻ അത് നിങ്ങൾക്ക് നൽകും. പക്ഷേ ഈശ്വരൻ ചില ഇടവേളകൾ സൃഷ്ടിച്ചിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് എപ്പോഴും നടക്കണമെന്നില്ല, ചിലപ്പോഴൊക്കെ നടന്നേക്കാം. പക്ഷെ അപ്പോഴും മനസ്സ് സംതൃപ്തമായി നിർത്തേണ്ടതുണ്ട്. നിങ്ങളുടെ വ്യക്തി നിരാശപ്പെടുന്നതും ദേഷ്യപ്പെടുന്നതും സങ്കടപ്പെടുന്നതും നിങ്ങളോട് ചിലപ്പോൾ ഒരു അകൽച്ച തോന്നുന്നതൊക്കെ ഈ നിരാശകളിൽ നിന്നാണ്. അത് സാമ്പത്തികം മുതൽ സാമൂഹികം മുതൽ ഒരുപാട് കാര്യങ്ങളിലാകാം. സങ്കീർണവും സംഘർഷഭരിതമായ ജീവിതത്തിൽ എല്ലാത്തിനും ഉൾക്കൊള്ളാനായിട്ട് ആ വ്യക്തിക്ക് കഴിയണം. ആ വ്യക്തി അതിന് ശ്രമിക്കുകയും വേണം. നിങ്ങളെ മനസ്സിലാക്കാൻ ആ വ്യക്തിക്ക് കഴിയാത്തത് ഈ ഒരൊറ്റ പോയിന്റിലാണ്. ഓരോന്നിനും ആ വ്യക്തി ധൃതി കാണിക്കുന്നു. ധൃതി കാണിച്ച് കഴിയുമ്പോൾ അതൊരു വല്ലാത്ത സംഘർഷമായി മാറുന്നു, വല്ലാത്തൊരു ദുഃഖമാവുന്നു. നിങ്ങൾ ആ വ്യക്തിയോട് പറയേണ്ടതും ആ വ്യക്തി പരിപാലിക്കേണ്ടതുമായിട്ടുള്ളൊരു കാര്യം സംതൃപ്തമായി പോവുക. അതിന് ഏറ്റവും നല്ലൊരു ഒറ്റമൂലി എന്ന് പറയുന്നത് ഈശ്വര ചിന്തയാണ്. ആ വ്യക്തിക്ക് ഈശ്വര ചിന്ത കുറയുമ്പോഴാണ് അത്തരം കാര്യങ്ങളുണ്ടാവുന്നത്. അപ്പോഴാണ് നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയാതെ ആ വ്യക്തിക്ക് വരുന്നത്. അല്ലാത്ത സമയത്ത് നിങ്ങളെ ആ വ്യക്തി കൃത്യമായി മനസ്സിലാക്കുകയും നിങ്ങൾക്കൊപ്പം നിൽക്കുകയും ചെയ്യുന്നുണ്ട്. മനസ്സിൽ ഉള്ള ആഗ്രഹങ്ങൾ ഓരോ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് തന്നെ ആഗ്രഹിച്ചാൽ ആഗ്രഹത്തിന് തന്നെ ഒരു പ്രസക്തിയില്ല. അത് ആ വ്യക്തി മനസ്സിലാക്കേണ്ടതാണ്. ആ വ്യക്തിക്ക് അത് പറഞ്ഞു കൊടുക്കുന്നതോടുകൂടി, അല്ലെങ്കിൽ ആ വ്യക്തി അത് മനസ്സിലാക്കിപ്പിക്കുന്നതോടുകൂടി ആ വ്യക്തിയുടെ മനസ്സിൽ നിന്നത് കൃത്യമായി വരികയും നിങ്ങൾക്കും ആ വ്യക്തിക്ക് ഒരു ശോഭനമായ ഭാവി ഉണ്ടാവുകയും ചെയ്യും. ഏറ്റവും വലിയ രസകരമായ സംഭവം എന്ന് പറയുന്നത്, നിങ്ങൾ വിഷമിച്ച് നിങ്ങളതിൻ്റെ എല്ലാത്തരം വേദനകളും ദുഃഖങ്ങളുമായിട്ട് ജീവിക്കുമ്പോൾ തന്നെ അധികം താമസിയാതെ തന്നെ നിങ്ങൾക്കതിൻ്റെ ഒരു നേട്ടം ലഭിക്കുകയും ചെയ്യും. നിങ്ങളൊരു പുഷ്പം ആഗ്രഹിച്ചെങ്കിൽ ഒരു പൂക്കാലം തന്നെ ഈശ്വരൻ നിങ്ങൾക്ക് നൽകും. ക്ഷമയോടെ നിങ്ങൾ കാത്തിരിക്കുക. നിങ്ങളും ക്ഷമയോടെയും എല്ലാം ഈശ്വരനിൽ അർപ്പിച്ച് കാത്തിരിക്കുക. ഈശ്വരനിൽ അർപ്പിച്ച് കാത്തു നിൽക്കുമ്പോൾ നിങ്ങളുടെ ശക്തി ഏതുമായിക്കൊള്ളട്ടെ, നിങ്ങൾക്കത് ലഭിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ മനസ്സിലാക്കും. നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നുണ്ടല്ലോ, എൻ്റെ വ്യക്തി എന്നെ ഒന്ന് മനസ്സിലാക്കിയിരുന്നു, ആ വ്യക്തി മുഴുവനായി നിങ്ങളെ മനസ്സിലാക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങളെത്തും. പോസിറ്റീവായിട്ട് നിൽക്കുക. ജീവിതത്തിൽ സംഘർഷങ്ങളോ വെല്ലുവിളികളോ നിങ്ങളെപ്പോലെ അധികം ഏറ്റെടുക്കാത്തൊരു വ്യക്തിയായതുകൊണ്ട് എല്ലാം അപ്പപ്പോൾ റെഡിമെയ്ഡായിട്ട് കിട്ടണമെന്നും ആ വ്യക്തി ആഗ്രഹിക്കുന്നു. അതൊക്കെ ക്ലിയറായിട്ട് വരും. ആ വ്യക്തി പൂർണ്ണമായിട്ടും മനസ്സിലാക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈലായിട്ടുള്ള ഡ്രാഗൺ, അത് തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. തീർച്ചയായിട്ടും ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികൾ നേരിട്ട അനുഭവമുള്ളൊരു വ്യക്തിയാണ്. ഈ വ്യക്തിക്ക് എപ്പോഴും ജീവിതത്തിൽ, അതായത് നിങ്ങളുടെ വ്യക്തിക്ക് എപ്പോഴും ജീവിതത്തിൽ അനുകൂലമായ സാഹചര്യങ്ങളായിരുന്നില്ല. ഒരുപാട് പ്രതിസന്ധികളോട് പടവെട്ടിയാണ് നിങ്ങളുടെ വ്യക്തി ഈ ജീവിതത്തിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ വാക്കിലും പ്രവൃത്തിയിലും തീരുമാനത്തിലൊക്കെ പക്വത ഉണ്ടാവും. നിങ്ങൾ ഓരോ കാര്യത്തിന് വേണ്ടി വാശി പിടിച്ചാലും, നിങ്ങൾ ഓരോ കാര്യത്തിന് സീരിയസ് ആയിട്ട് ചിന്തിക്കാതിരുന്നാലും, പക്വരഹിതമായിട്ട് പെരുമാറിയാലും ആ വ്യക്തി ആ പക്വതയുടെ ആ ഒരു വലിയ ശക്തി കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ജീവിതത്തിൽ ഏറ്റവും വലിയ ഗുണവും അത് തന്നെ. നിങ്ങൾ പറയുന്ന എല്ലാം മനസ്സിലാക്കാനും അറിയാനും ഒക്കെയുള്ള കഴിവ് ആ വ്യക്തിക്കുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ വഴക്ക് ഉണ്ടാകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പക്വതയില്ലാതെ ചില കാര്യങ്ങൾ ആവശ്യപ്പെടുകയും തെറ്റായ ചോയ്സ് പറയുകയൊക്കെ ചെയ്യും. ആ വ്യക്തിക്ക് അറിയാം നിങ്ങൾ പറയുന്നത് പരിപൂർണമായി തെറ്റാണ്. നിങ്ങൾ പറയുന്ന വാദഗതി ആ വ്യക്തി പറയുമ്പോൾ തന്നെ ചിലപ്പോൾ തിരസ്കരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ആ വ്യക്തി 100% മനസ്സിലാക്കുന്നു ദൂരക്കാഴ്ചയോടുകൂടി ഇപ്പോൾ നിങ്ങൾ എടുക്കുന്ന കാര്യം, ഇപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യം തെറ്റാണ് അല്ലെങ്കിൽ ശരിയല്ല എന്ന് പൂർണ്ണമായി ആ വ്യക്തിക്ക് അറിവുള്ളത് കൊണ്ട് ആ വ്യക്തി അതിനെ എതിർക്കും. പക്ഷെ നിങ്ങൾക്കത് ദേഷ്യം വരും. ഞാൻ പറയുന്നത് ഒന്നും അംഗീകരിക്കാത്ത അവസ്ഥ ഉണ്ടോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് തോന്നും. നിങ്ങൾ പറയുന്നത് ഒന്നും അംഗീകരിക്കാതെ ഒറ്റയടിക്ക് ആ കാര്യങ്ങൾ എതിർക്കുന്നു എന്നുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് വരും. പക്ഷെ ആ വ്യക്തി എല്ലാം മനസ്സിലാക്കി എല്ലാത്തിലെയും വസ്തുതകൾ തീരുമാനിച്ച് എല്ലാം അറിഞ്ഞതിന് ശേഷമാണത് പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയണമെന്നില്ല പലപ്പോഴും. അത് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഒരുപാട് ആത്മസംഘർഷങ്ങൾക്ക് വേദിയാവും.
യഥാർത്ഥത്തിൽ ജീവിതത്തിൻ്റെ അവഗണനകളിൽ നിന്നും വെല്ലുവിളികളിൽ നിന്നും കഷ്ടപ്പാടുകളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും പാഠം പഠിച്ചൊരു വ്യക്തിയാണ്. പലപ്പോഴും നിങ്ങൾക്കത് അരോചകമായിട്ടൊക്കെ തോന്നിയേക്കാം. എന്തു പറഞ്ഞാലും ചില തത്വങ്ങളും എന്തു പറഞ്ഞാലും ചില വരട്ട് ന്യായങ്ങളൊക്കെ ആയിട്ട് വരുന്നു, അത് വേണ്ട ഇത് വേണ്ട. പക്ഷെ ജീവിതത്തിൽ നിങ്ങൾക്കിന്ന് തോന്നുന്ന കാര്യം ആ വ്യക്തി കൃത്യമായി മനസ്സിലാക്കുന്നു. അത് സ്വീകരിച്ചാലുള്ള ബുദ്ധിമുട്ട്, അത് സ്വീകരിച്ചാലുള്ള കുഴപ്പങ്ങൾ, അങ്ങനെ ദീർഘവീക്ഷണത്തോടെ ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ പക്വതയില്ലായ്മയും ആ വ്യക്തിയുടെ ദീർഘവീക്ഷണവും തമ്മിൽ ഒരുപാട് സംഘർഷങ്ങളുണ്ടാവും. പക്ഷേ യഥാർത്ഥത്തിൽ ആ വ്യക്തി പറയുന്ന വഴി ശരിയായ വഴിയാണ്, ആ വ്യക്തി ചിന്തിക്കുന്നത് ശരിയായ വഴിയാണ്. എല്ലാത്തരം അപക്വമായും കാൽപ്പനികമായ ചിന്തകൾക്കപ്പുറത്തേക്ക് ആ വ്യക്തി പറയുന്ന ആത്മീയതയും ആ വ്യക്തി പറയുന്ന ചിന്തയും നിങ്ങൾക്ക് നല്ലത് തന്നെ വരുത്തും. ഒരിക്കലും പാഠങ്ങളിൽ നിന്ന് പഠിച്ച അല്ലെങ്കിൽ അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിച്ച വ്യക്തിയുടെ അറിവിനെ നമുക്ക് കവച്ചു വയ്ക്കാൻ കഴിയില്ല. നിങ്ങളോട് വലിയ ഇഷ്ടമാണ്. ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് താൻ ജീവിച്ച കഥകളൊക്കെ ആ വ്യക്തി എപ്പോഴും നിങ്ങളോട് പറയും. അത് നിങ്ങൾക്ക് ഒരുപാട് ചതിക്കുഴികളിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കും. കാണുമ്പോൾ അതൊരു ഭീകരമാണെന്നോ അരോചകമാണെന്നോ നിങ്ങൾക്ക് മനസ്സിന് അപ്പം സന്തോഷം നൽകാത്ത തീരുമാനങ്ങളായിരിക്കും. പക്ഷേ ജീവിതത്തിൽ ശരി അതാണ്. ജീവിതത്തിൽ ശരി അതാണെന്ന് കാലഘട്ടം നിങ്ങളെ പഠിപ്പിക്കും. കുറേ കാലഘട്ടം കഴിയുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ ജീവിതവുമായി തട്ടിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും ഞാൻ ഭാഗ്യവാനാണെന്നും അല്ലെങ്കിൽ ഭാഗ്യവതിയാണെന്നും എനിക്ക് ഈശ്വരൻ നൽകിയത് ഏറ്റവും നല്ല അനുഗ്രഹമാണെന്നുള്ള ഉത്തമ ബോധ്യം നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്കതിനെക്കുറിച്ച് വ്യക്തമായൊരു അറിവ് ലഭിക്കുകയും ചെയ്യും. പക്ഷെ അത് തള്ളിക്കളഞ്ഞു പോകുമ്പോൾ കുറേ കാലം വൈകിപ്പോവും, കുറേ സമയം വൈകിട്ടുണ്ടാവും. ഏതായാലും നിങ്ങൾക്ക് ഈശ്വരൻ നല്ലതാണ് വരുത്തുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ വ്യക്തിയെ വിശ്വസിക്കുകയും ആ വ്യക്തിയുടെ വാക്ക് വിശ്വസിക്കുകയും ചെയ്യും. ജീവിതം തട്ടി ഉടയാതെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും നിങ്ങളെ സ്നേഹിക്കുന്നതിനും ആ വ്യക്തി വലിയൊരു എഫേർട്ട് എടുക്കുന്നുണ്ട്. നിങ്ങളോട് ഉള്ള സ്നേഹം മുഴുവനായി കാണിക്കുവാനോ നിങ്ങളോടുള്ള സ്നേഹത്തിൻ്റെ 100% നിങ്ങൾക്ക് മുമ്പിൽ കാണിക്കാനൊന്നും ആ വ്യക്തിക്ക് കഴിയുന്നില്ല. ജീവിതത്തിൻ്റെ തിരക്കുകൾ കൊണ്ടോ ആ വ്യക്തിയുടെ അനുഭവങ്ങൾ നൽകിയ പാഠത്തിൽ പറയുന്നത് വാക്കുകൾ ലോപിച്ച് ലോപിച്ച് പോയേക്കാം. അതായത് എല്ലാം വിശദീകരിച്ച് പറയുന്ന ഒരുപക്ഷെ ആ വ്യക്തിക്ക് സമയമുണ്ടാവില്ല. അതിനുള്ള ക്ഷമ ആ വ്യക്തി കാണിക്കുന്നില്ല. കാരണം അനുഭവങ്ങൾ നൽകിയ ഒരു കരുത്ത് എന്ന് പറയുന്നത് കുറഞ്ഞ വാക്കിൽ കൂടുതൽ പ്രവൃത്തിയിൽ ജീവിക്കാനാണ്. അപ്പോൾ എങ്ങനെയായാലും ആ വ്യക്തി നിങ്ങൾക്ക് നല്ലത് വരുത്തുന്നു. സംരക്ഷകനും സംരക്ഷകയൊക്കെ ആയിട്ട് ആ വ്യക്തി മാറുന്നു. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുന്നു. യഥാർത്ഥത്തിൽ ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുന്നുണ്ട് കൃത്യമായി. നിങ്ങൾ ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കുമോ എന്ന് ആശങ്കപ്പെടുമ്പോൾ എല്ലാ തലത്തിലും നിങ്ങളെ മനസ്സിലാക്കുന്നു. ആ വ്യക്തി നിങ്ങളെ മനസ്സിലാക്കിയതും നിങ്ങളെ കരുതുന്നതും മുഴുവനായിട്ട് ആ വ്യക്തിക്ക് നിങ്ങളോട് അവതരിപ്പിക്കാൻ കഴിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഒരിടത്തും കിട്ടാത്ത സ്നേഹവും ആത്മാർത്ഥതയും ആ വ്യക്തി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ആ കാര്യത്തിൽ നിങ്ങൾക്കൊരു സംശയവും വേണ്ട. പരീക്ഷണ ഘട്ടങ്ങൾക്കപ്പുറത്തേക്ക് മികച്ചൊരു ജീവിതം നിങ്ങൾക്ക് ഈശ്വരൻ സമ്മാനിക്കും. ദുഃഖവും ദുരിതവും കഴിയുകയാണ്. നിങ്ങളുടെ അവസ്ഥ പൂർണ്ണമായ ആ വ്യക്തി മനസ്സിലാക്കും. നിങ്ങളുടെ മൂല്യവും മനസ്സിലാക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം.